കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിനായി ഗ്രാമസഭ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ഗ്രാമസഭ ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു. ജനസംഖ്യാ പരിവർത്തനം കൃത്യമായി വിലയിരുത്താൻ കഴിയില്ലെങ്കിൽ വികസന പദ്ധതികൾ താളം തെറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞു. മാനുഷിക വിഭവവും പ്രകൃതി വിഭവങ്ങളുമെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് നിലവിലുള്ളതെന്നും ജനതയുടെ ആവശ്യങ്ങളറിഞ്ഞ് പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ വികസനവുമായി മുന്നോട്ടു പോകാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഭാഗമായിട്ട് കൊടുത്ത റോഡ് അവിടെ ആളുകളില്ലാതായി, ആളുകളെല്ലാം പോയി. ആ റോഡ് അങ്ങനെ തന്നെ കാട് പിടിച്ചു. ആ കാട് പിടിച്ച സ്ഥലത്താണ് ഈ ഭയക്കൽ പരിപാടി നടത്തുന്നത്. ആലക്കോട്, നമ്മുടെ ആലക്കോട് മേഖലയുണ്ടായിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഒരു വിവരമാണ് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടുത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ കാണുക, ഈ നാടിന്റെ ഒരു മാറ്റത്തെ, ഈ ജനസംഖ്യ പോപ്പുലേഷന്റെ ചേഞ്ചിനെ, ട്രാൻസ്ഫോർമേഷനെ കൃത്യമായ നിലയിൽ അസസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ വികസന പദ്ധതികൾ താളം തെറ്റുന്നു. നമ്മുടെ മാനുഷിക വിഭവവും നമ്മുടെ പ്രകൃതി വിഭവവും എല്ലാം നമ്മൾ ഉദ്ദേശിച്ച നിലയിൽ വിനിയോഗിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി വരികയാണ്. നമുക്ക് ജനതയുടെ ഒരു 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 ആവശ്യത്തെ അറിഞ്ഞുകൊണ്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു വികസന പദ്ധതിക്കും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. കേരളം ഇന്ന് കേരളത്തിന്റെ ജനസംഖ്യാപരമായിട്ട് വലിയൊരു മാറ്റത്തിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി രണ്ട് ജില്ലകൾ പോപ്പുലേഷൻ ഗ്രോത്ത് മൈനസിലേക്ക് വന്നിട്ടുള്ള ഒരു ജില്ലയാണ് കേരളം എന്നുള്ള ജില്ലയുള്ളതാണ് കേരളം. അപ്പോൾ ഈ കേരളത്തിന്റെ പോപ്പുലേഷനിലെ ചേഞ്ചിനെ, ഈ കേരളത്തിന്റെ പൊതുമാറ്റത്തെ, കേരളത്തിന്റെ ആവശ്യമറിഞ്ഞുകൊണ്ടുള്ള ഒരു വികസന പദ്ധതിയെ നമുക്ക് രൂപപ്പെടുത്താൻ പറ്റണം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസന കാഴ്ചപ്പാടും നയസമീപനവും എന്ന വിഷയം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു.പി. ശോഭ അവതരിപ്പിച്ചു. T Gangadharan, advocate Binoy Kurian, V K Suresh Babu, advocate T Sarala, Sheejini N V, Thomas Vakathanam, P P Shajar, P C Gangadharan, Tiny Susan John എന്നിവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.